നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇമേറ്റ് ഗ്രീൻ വേൾഡ് നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ എയർപോർട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ തൈകളെല്ലാം പാഴ്സൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് എൻക്വയറീസ് വരാറുണ്ട്. നമ്മൾ വള്ളി കുരുമുളകിൻ്റെ തൈകൾ മാത്രമാണ് നമ്മൾ പാഴ്സൽ ചെയ്യുന്നത്. അതുപോലെ പച്ചക്കറി വിത്തുകളും പാഴ്സൽ ചെയ്യുന്നുണ്ട്. മറ്റൊന്നും തന്നെ നമ്മൾ പാഴ്സൽ ചെയ്യുന്നില്ല. ഒത്തിരി ആളുകൾ മെസ്സേജായിട്ട് കമൻറ്റായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെ ഐറ്റംസാണ് ഇന്ന് വന്നിരിക്കുന്നതെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പച്ചക്കറി തൈകളിലേക്ക് വരികയാണെങ്കിൽ തക്കാളി, മായപ്പാവൽ, ബേബി പടവലം, കുമ്പളം, മത്തൻ, ചുരക്ക, കുറ്റിപ്പയർ, വള്ളിപ്പയർ, കോളിഫ്ലവർ, ക്യാബേജ്, തണ്ണിമത്തൻ കിരൺ, വെണ്ട, സാഹിബ വെണ്ട, സിറാമുളക്, ഗുണ്ടുമുളക്, പച്ചനീളം വഴുതന, ചെണ്ടുമല്ലി മഞ്ഞ, വ്ളാത്താങ്കര ചീര. ഇത് നമ്മൾ ഈ ചൈനീസ് ക്യാബേജ്, ക്യാബേജ്, കോളിഫ്ലവർ എല്ലാം ഒരു നമുക്ക് ട്രയലിൽ നിന്ന് എടുക്കാതെ തന്നെ നേരിട്ട് നടാവുന്ന രീതിയിലുള്ള ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. കുറച്ചുകൂടി വലിപ്പമുള്ള തൈകളാണ്. അതുപോലെ നമുക്ക് ബ്രൊക്കോളി, പീച്ചിൽ, cucumber, salad cucumber, snow white cucumber, കുറ്റി ബീൻസ്, വയലറ്റ് നീളം വഴുതന, ടിഷ്യൂ വാഴകൾ 9 വെറൈറ്റി ഉണ്ട്. മഞ്ചേരിക്കുള്ളനുണ്ട്, പൂജ കദളിയുണ്ട്, ചങ്ങാലിക്കോടനുണ്ട്, കിൻഡൽ നേന്ത്രനുണ്ട്, ആറ്റ് നേന്ത്രനുണ്ട്, തേനി നേന്ത്രനുണ്ട്, പൂവനുണ്ട്, റോബസ്റ്റയുണ്ട്, ചെങ്കദളിയുണ്ട്. അതുപോലെ കവുങ്ങ് നമുക്ക് ഇൻ്റർമംഗളയും മോഹിത് നഗറിൻ്റെയും പുതിയ തൈകൾ വന്നിട്ടുണ്ട്. സ്ട്രോബെറിയുടെ കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. റെഡ് ലേഡി പപ്പായയുടെ കവറിൽ പാകി മുളപ്പിച്ചത് റെഡിയായിട്ടുണ്ട്. അകത്തിച്ചീരയുടെ തൈകളുണ്ട്. തെങ്ങ് നമുക്ക് ഗംഗാബോണ്ടം, അതുപോലെ D into D. യുജീനിയയുടെ ചെറിയ തൈകൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ചെറിയ തൈകൾ കുറച്ച് വന്നിട്ടുണ്ട്. റോസുകൾ ചട്ടിയിൽ പൂവിട്ടതുണ്ട്. അതുപോലെ ജമന്തി ചെറിയ പോട്ടിൽ ഉള്ളതുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. Thank you.